ഒരു കാലത്ത് സിനിമയിലും സീരിയൽ രംഗത്തും ഒരുപോലെ തിളങ്ങി നിന്നിരുന്ന താരമാണ് സുമ ജയറാം. പിന്നീട് അഭിനയത്തിൽ നിന്നും താരം ഇടവേളയെടുത്തു. മുപ്പത്തിയേഴാം വയസ്സിലാണ് ബാല്യകാല സുഹൃത്തായ ലല്ലുഷിനെ സുമ വിവാഹം ചെയ്തത്. നാൽപ്പത്തി ഏഴാം വയസ്സിൽ ഇരട്ടക്കുട്ടികൾക്ക് ജന്മം നൽകുകയും ചെയ്തു. ഇതിനിടെ ഭർത്താവിന്റെ മദ്യപാനം മൂലം താൻ ഒരുപാട് ട്രോമ അനുഭവിക്കുന്നുണ്ടെന്ന് തുറന്ന് പറഞ്ഞിരുന്നു. എന്റെ ഭർത്താവ് ഒരു ആൽക്കഹോളിക്കാണ്. അത് തുറന്നു പറയുന്നതുകൊണ്ട് എനിക്ക് ഒരു കുഴപ്പവും ഇല്ല. ആൽക്കഹോളിക് മാത്രമല്ല, ഒരു ചെയിൻ സ്മോക്കർ കൂടിയാണ് അദ്ദേഹം. എന്റെ മക്കൾ രണ്ടുപേരും ചെറുതാണ്. അവർക്ക് ഇതൊന്നും എന്താണെന്ന് അറിയില്ല. No smoking, no drinks, no drugs, no bad friends, ഈ നാല് കാര്യങ്ങളാണ് മക്കളോട് ഞാൻ സ്ഥിരം പറയാറുള്ളതെന്നും സുമ ജയറാം അഭിമുഖത്തിൽ പറഞ്ഞു. ആൺകുട്ടികൾ ആയതുകൊണ്ട് ഭാവിയിൽ ഒരു തവണയെങ്കിലും പുകവലിക്കാതിരിക്കില്ല. പക്ഷേ അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അവർ അറിഞ്ഞിരിക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ അവരുടെ അച്ഛനെ കാണിച്ചു കൊടുത്തത്. പപ്പ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കൂ, സ്മോക്ക് ചെയ്യുന്നുണ്ട്, മദ്യപിക്കുന്നുണ്ട്, ഇതൊന്നും ചെയ്യരുതെന്ന് മക്കളോട് പറയുമെന്നും സുമ ജയറാം കൂട്ടിച്ചേർത്തു. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.